ഒരു ഒന്നര അടിക്കാന്ന് വിചാരിച്ചിട്ട് കുറേ നേരം ഒരുത്തനും കാണുന്നില്ല. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല. ഏ ഞാൻ വിളിക്കാട്ടാ. ആ എടാ തങ്കൂട്ട, നീ എവിടെയായിരുന്നു? കുറേ സ്ഥലം നിന്നെ കണ്ടിട്ട്.
എങ്ങനെ കാണാനാ? ഞാൻ രണ്ടാഴ്ചയായിട്ട് അകത്തായിരുന്നടാ.
അകത്തോ? അതെന്ത് പറ്റി?
അതാ എലഗന്റ് ബാറിൻ്റെ കിടക്കണ ചെറിയ അടിപിടി കേസ് കിടന്നില്ലേ, നീ അറിഞ്ഞില്ലേ അത്? ഓ,
ഇവിടെ വല്ല കാശും കൊടുത്ത് ഊരി പോരാൻ പാടില്ലായിരുന്നു. ചുമ്മാ എന്തിന് ഇത്ര അകത്ത് പോയി കിടക്കേണ്ട കാര്യം?
ഇവിടുത്തെ സംവിധാനം ശരിയല്ല. ഇവിടെ ഗവൺമെൻറ് ആശുപത്രിയുണ്ട്, പ്രൈവറ്റ് ആശുപത്രിയുണ്ട്, ഗവൺമെൻറ് ബസ്സുണ്ട്, പ്രൈവറ്റ് ബസ്സുണ്ട്, ഗവൺമെൻറ് സ്കൂളുണ്ട്, പ്രൈവറ്റ് സ്കൂളുണ്ട്. ഇവിടെ എവിടെയെങ്കിലും പ്രൈവറ്റ് പോലീസ് സ്റ്റേഷൻ ഉണ്ടോടാ? അതില്ലാണ്ട് പോയി. അല്ലെ ഞാൻ പണ്ടേ ഊരി പോരില്ലായിരുന്നോ? അതുകൊട്ടെ, കിട്ടാനുള്ളത് എന്തൊക്കെയാലും വാങ്ങിച്ചു കിട്ടി. അല്ല, നീ അറിഞ്ഞോ നമ്മുടെ ദളപതി വിജയ് ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കിയെന്ന് കേട്ടു.
ഓടാ, നമുക്കൊന്ന് ആഘോഷിക്കട്ടെ.
രണ്ട് പടോടെ കഴിഞ്ഞ പുള്ളി അഭിനയം നിർത്തുമെന്ന് കേട്ടത്.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഓരോ ഒന്നര അടിക്കാൻ പാ. ഞാൻ പാർട്ടി തുടങ്ങിയതിൻ്റെ സന്തോഷത്തിലും നീ പുള്ളി അവനെ നിർത്തുന്നതിൻ്റെ സങ്കടത്തിലും കൈ പറിച്ചിട്ട് വല്ലടാ.
എടാ, നമ്മുടെ ദളപതിയുടെ പാർട്ടിയിലെ കേരളത്തിലെ ആദ്യത്തെ മെമ്പർഷിപ്പ് നമുക്കെടുത്താലോ? ആദ്യത്തെ പ്രസിഡന്റ് നീയും സെക്രട്ടറി ഞാനും.
ഏ എടാ സെക്രട്ടറി, ഈ പ്രസിഡന്റ് ഒപ്പിടിറങ്ങി കയ്യിൻ്റെ വിറയൊന്നും മാറണ്ടേ? അതിനുള്ള വകുപ്പ് വല്ലതും ഉണ്ടോന്ന് പറയടാ. ഒരു ഒന്നര അടിക്കാൻ മുട്ടി നിൽക്കുമ്പോഴാ അവരിടാം.
എടാ, നിന്റെ അടുത്ത് സാധനം ഉണ്ടെന്ന് കരുതി ഞാൻ ആദ്യം ഇങ്ങോട്ട് വന്നേ.
എൻ്റെ കയ്യിൽ സാധനമുണ്ട്, ഞാൻ പണ്ടേ അടിച്ചിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങൂലേ? നിൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോ?
എടാ, പത്തേകാലായുള്ളൂ, നമുക്കേ ബാറിൽ പോയി രണ്ടാ അടിച്ചിട്ട് വരാം. ബാ, നീ കയറ്.
അങ്ങനെ പറ, പൈസ ഉണ്ടോ?
എടാ, ഞാൻ രണ്ടാഴ്ചയായിട്ട് അകത്തല്ലായിരുന്നോ? എൻ്റെ കയ്യിൽ ഇവിടുന്ന പൈസ നിന്റെ കാശില്ലേ അപ്പം?
പാസ്റ്റ്, എൻ്റെ കയ്യിലൊന്നും അഞ്ച് പൈസ ഇല്ല.
അടിപൊളി, അപ്പം നിന്റെ കയ്യിലും ഇല്ല. അല്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
എന്നാലേ നീ ജയിലിൽ തന്നെ കിടക്കുമായിരുന്നു വേദം. എടാ ഒരു വഴിയുണ്ട്, അമ്മ അവിടെ കണക്ക് നോക്കൊണ്ടിരിക്കുക. അതിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ പതുക്കെ അടിച്ച് മാറ്റാം. ചെറുത് രണ്ടെണ്ണം വിട്ടിട്ട് വരാം. നോക്കട്ടെ, വാ.
മൊത്തം പതിനാറായിരത്തി മുന്നൂറ്റി അമ്പത്തി എട്ട്. ഒരു കണക്കും.
അച്ഛൻ എന്തിനാ എന്നും പൈസ എടുത്ത് എണ്ണി എണ്ണിക്കൊണ്ടിരിക്കണം? അതിനൊക്കെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയാ പോരെ? ഛേ.
എടാ, ഈ പൈസ എന്ന് പറയുന്ന സാധനേ നീ വിചാരിക്കണ പോലെ അങ്ങനെ ചില്ലറ പരിപാടിയൊന്നുമല്ല. അത് നിനക്കറിയാമോ? ദേ ഇതൊരു അഞ്ഞൂറ് രൂപ അല്ലേ? ഈ അഞ്ഞൂറ് രൂപ നമുക്ക് വെറും രൂപ. പക്ഷെ പല സാഹചര്യങ്ങളിലും ഇതിന് പല പേരാ. നിന്റെ സ്കൂളില് ഇത് ഫീസ്, അമ്പലങ്ങളിൽ ഇത് കാണിക്ക, പള്ളിയില് ഇത് നേർച്ച, വിവാഹത്തില് ഇത് സ്ത്രീധനം, വിവാഹമോചനത്തില് ഇത് ജീവനാംശം, അപകടത്തിൽ മരണപ്പെട്ടാലോ വൈകല്യം സംഭവിച്ചാലോ അപ്പൊ ഇതിന്റെ പേര് നഷ്ടപരിഹാരം. തിരിച്ചു തരണമെന്ന് പറഞ്ഞ് ഇത് ആർക്കെങ്കിലും കൊടുത്താൽ അത് കടം. പാർട്ടിക്കാർക്ക് ഇത് പ്രാവിക്കൊണ്ടാ കൊടുക്കണേ, അപ്പൊ ഇതിന്റെ പേര് പിരിവ്. ഇത് കോടതിയിൽ അടച്ചാലോ പിഴ, സർക്കാർ എടുത്താലോ അത് നികുതി, എന്നാൽ അനാഥാലയങ്ങൾക്ക് കൊടുത്താലോ അത് സംഭാവന. നീ വലുതായി നിനക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇതിന്റെ പേര് ശമ്പളം. വിരമിച്ചു കഴിയുമ്പോൾ ഇത് പെൻഷൻ. നിയമവിരുദ്ധമായി ഇത് വാങ്ങിയാൽ ഇത് കൈക്കൂലി. ഹോട്ടലിലോ ബാറിലോ കൊടുക്കുമ്പോൾ ഇത് ടിപ്പ്. ബാങ്കിൽ നിന്ന് എടുത്താൽ ഇത് വായ്പ, തിരിച്ചിടുമ്പോൾ ഇത് അടവ്. ആചാര്യന്മാർക്ക് വെറ്റിലയിൽ വെച്ച് കൊടുത്താൽ ഇത് ദക്ഷിണ. അങ്ങനെ പല പേരുണ്ട് മോനെ ഇതിന്. ഉം മാറിക്കടാ രണ്ടെണ്ണം കൂടെ മാറിക്കടാ.
നിക്കട അവിടെ. എന്റെ പെൻഷൻ കാശ് എടുത്തിട്ടല്ല നിന്റെ കമ്പനിക്ക് മൂലധനം ഉണ്ടാക്കേണ്ടത്. കൊണ്ടുവെക്കണ അവിടെ.
ദരിദ്രർക്ക് കൊടുക്കുന്നത് ഭിക്ഷയാണ്. പ്ലീസ്.